Welcome to Football Alchemist. Back to Serie A. A C മിലാനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു സീസണിൽ എ സി മിലാൻ എന്തൊക്കെ എക്സ്പെക്ട് ചെയ്യാം? എനിക്ക് തോന്നുന്നത് അവർക്കൊരു ടോപ്പ് ഫോർ എക്സ്പെക്ട് ചെയ്യാം എന്നുള്ളതാണ്. നമ്മൾ ആലോചിക്കണം, കഴിഞ്ഞ സീസണിൽ മിലാൻ ഒരു ട്രോഫി ജയിച്ചെങ്കിൽ പോലും ലീഗിൽ ഫിനിഷ് ചെയ്തിട്ടുള്ളത് പന്ത്രണ്ടാം സ്ഥാനത്താണ്. എ സി മിലാൻ എന്ന് പറയുന്ന ക്ലബിൻ്റെ വലുപ്പമൊക്കെ വെച്ച് നോക്കുമ്പോൾ പന്ത്രണ്ടാം സ്ഥാനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ റിയലി ബാഡ്. ഇപ്പോൾ പ്രീമിയർ ലീഗിൽ പതിനഞ്ചാം സ്ഥാനത്ത് യുണൈറ്റഡ് ഫിനിഷ് ചെയ്തല്ലോ, അതേയൊക്കെ ഒരു സിറ്റുവേഷനിലാണ് അവിടെ എ സി മിലാൻ ഉള്ളത്. ഓക്കെ, അപ്പോൾ അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. മാനേജ്മെൻറ്റിൻ്റെ ഡിസിഷൻസൊക്കെ അതിന് വലിയൊരു കാരണമാണ് through out the period. Okay, ആ ഒരു രണ്ടായിരത്തി പത്തിനൊക്കെ ശേഷം. അപ്പം രണ്ടായിരത്തി പത്ത് പതിനൊന്ന് സീസണിലാണ് അവസാനമായിട്ട് അവസാനമായിട്ടല്ല രണ്ടായിരത്തി പത്ത് പതിനൊന്ന് സീസണിൽ സിരി അടിക്കുന്നുണ്ട്. അപ്പം മാനേജറായിട്ടുണ്ടായിരുന്ന മനുഷ്യനാണ് അലഗ്രി. അലഗ്രി ഇപ്പോൾ ഫൈനലി എ സി മിലാനിലേക്ക് തിരിച്ചെത്തുകയാണ്. അതിൻ്റെ ഇടയിൽ ആൾ യുവൻറ്റസിൻ്റെ മാനേജറായിട്ടുണ്ട്, വേറെ ക്ലബ്സിനൊക്കെ ആൾ പരിശീലിപ്പിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പം ആൾ തിരിച്ചെത്തുന്നു. അപ്പോൾ ഇതിലൂടെ നല്ല പ്രതീക്ഷകളാണ് എ സി മിലാൻ ഉള്ളത്. ഇപ്പോൾ രണ്ട് മാച്ചാണ് ലീഗിൽ കഴിഞ്ഞിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് മാച്ചിൽ സാൻസിറോയിൽ തോറ്റു, അതും ന്യൂലി പ്രൊമോട്ടഡ് ആയിട്ടുള്ള ക്രെമോൺസെ എന്ന് പറയുന്ന ഒരു ടീമിനെതിരെ. അതെന്നാ തോന്നുന്നു പ്രൊണൗൺസിയേഷൻ, ആ ടീമിനെതിരെ തോറ്റു, രണ്ടേ ഒന്നിനാണ് തോറ്റത്. പക്ഷേ രണ്ടാമത്തെ മാച്ച് എവേയിൽ പോയിട്ട് എനിക്കൊന്ന് ലച്ചയ്ക്കെതിരാണ്, ലച്ചയ്ക്കെതിരെ രണ്ടേ പൂജ്യത്തിന് വിജയം അവർക്ക് സ്വന്തമാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അറ്റാക്കിംഗ് വൈസ് ടീം നന്നായിട്ട് കളിക്കുന്നുണ്ടെന്നാണ് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ തോറ്റ മാച്ച് നോക്കുകയാണെങ്കിലും അവർ അത്യാവശ്യം നല്ല എക്സ് ജി ഒക്കെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. Twenty four shots nine target ഒക്കെ ഉണ്ടായിരുന്നു. അന്ന് ക്രെമോൺസേൻ്റെ goal keeper was exceptional, super keeping ആയിരുന്നു. ഗോൾ കീപ്പർ സിംഗിൾ ഹാൻഡഡ്ലി അവർ ജയിപ്പിച്ചെന്നൊക്കെ പറയാം, അമ്മാതിരി കീപ്പിംഗ് ആയിരുന്നു ആ മാച്ചിൽ. പിന്നെ ഏറ്റവും ബെസ്റ്റ് പാർട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് ഇൻ കേസ് ഫുൾ മാച്ച് കാണാൻ പറ്റില്ലെങ്കിലും ഇപ്പോൾ നമ്മൾ എന്താ പറയുക, സിരിയൻ്റെ ചാനലിൽ ഇരുപത് മിനിറ്റിൻ്റെ ഹൈലൈറ്റ്സ് അവർ കൊടുക്കുന്നുണ്ട്. സോ നമുക്ക് ഇൻ കേസ് ഫുൾ മാച്ച് ഒന്നും കാണാൻ പറ്റിയില്ലെങ്കിൽ തന്നെ നമുക്ക് അത്യാവശ്യം പരിപാടികൾ കാണാം. ഈ രണ്ട് മൂന്ന് മിനിറ്റിൻ്റെ ഹൈലൈറ്റ്സിനേക്കാൾ എത്ര ബെറ്ററാണ് ആ ട്വൻറ്റി മിനിറ്റ് ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത്. നമുക്ക് അത്യാവശ്യം കാര്യങ്ങൾ ഗ്രഹിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അത് ഞാൻ കൂട്ടത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ, കഴിഞ്ഞ വർഷം വരെ എനിക്ക് തോന്നുന്നു സിരിയ രണ്ട് മൂന്ന് മിനിറ്റിൻ്റെ ഒക്കെ ഹൈലൈറ്റ്സാണ് ഇറക്കിയിട്ടുണ്ടായിരുന്നത്. സോ ഒരു തോൽവി ഒരു വിജയമാണ് ഇപ്പം എ സി മിലാൻ്റെ സൈഡിന് കിട്ടിയിട്ടുള്ളത്. ഇപ്പം നമ്മൾ നേരെ അലഗ്രിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആളൊരു ഫൈവ് ത്രീ ടു ഒക്കെയാണ് പലപ്പോഴും കളിപ്പിക്കുന്നത്. Three four three, five three two, അതേപോലെ തന്നെ ത്രീ ടു ഫൈവ്, ഇങ്ങനത്തെ ഡിഫറെൻറ്റ് ഷേപ്സ് ആൾ ട്രൈ ചെയ്യുന്നുണ്ട്. ഇത് തന്നെ ഇപ്പം സാൽമേക്കേഴ്സിനെ ആൾ കാര്യമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്, റൈറ്റിൽ കളിപ്പിക്കുന്നുണ്ട്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ലെഫ്റ്റിൽ കളിപ്പിച്ചിട്ടുണ്ട്, വൺ ഓഫ് the striker റോളിൽ കളിപ്പിച്ചിട്ടുണ്ട്.
ഇങ്ങനെ ഒരുപാട് ഡിഫറെൻറ്റ് പൊസിഷനിൽ ആൾ കളിപ്പിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് കളിപ്പിക്കാൻ പറ്റുന്ന അത്യാവശ്യം പ്ലെയേഴ്സൊക്കെ ടീമിലുണ്ട് എന്നുള്ളതാണ്. ഡിഫൻസിലേക്ക് നോക്കുകയാണെങ്കിൽ സെൻട്രൽ ബാക്കിലേക്ക് വിന്റർ എന്ന് പറയുന്ന ഒരു പ്ലെയറെ ജനോവയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. That's a good addition. So central ബാക്കുകൾ നമുക്കവിടെ വിടാം. വിങ് ബാക്സിലേക്ക് നോക്കുന്ന ഗോൾ കീപ്പർ അറിയാലോ, മൈഗ്നാൻ അവിടെ ഉണ്ട്. വിങ് ബാക്സിലേക്ക് നോക്കുന്ന സമയത്ത് Estupinan is a really good addition, super signing ആണത്. എനിക്ക് പേഴ്സണലി പ്രീമിയർ ലീഗിൽ എൻ്റെ one of the best left back ആയിരുന്നു ആള്. അതും ഇപ്പോൾ ആൾ കളിക്കാൻ വേണ്ടി പോകുന്നത് ഒരു പ്രോപ്പർ വിങ് ബാക്ക് ആയിട്ടാണ്. സോ ഒരുപാട് ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ക്രമോൺസയ്ക്കെതിരെയുള്ള ഫസ്റ്റ് മാച്ചിൽ ആൾ ഒരു അസിസ്റ്റ് കൊടുക്കുന്നുണ്ട് ഫസ്റ്റ് ഹാഫിൽ തന്നെ. പക്ഷേ സെക്കൻഡ് ഹാഫിലേക്ക് എത്തുന്ന സമയത്ത് ആൾ പെട്ടെന്ന് തന്നെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെടുന്നുണ്ട്. എന്നിട്ട് ആരാ വന്നതെന്ന് ഇപ്പം ഞാൻ മറന്നുപോയി. ജിമിനസ് ആണ് എന്നിട്ട് വന്നത്. ഓക്കെ, അപ്പം നേരെ റൈറ്റ് ബാക്കിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ പ്രധാനമായിട്ടും സെൽ മേക്കേഴ്സ് ഒക്കെ തന്നെയാണ് കളിക്കാൻ വേണ്ടി പോകുന്നത്. അവിടെ ഒരു വിങ് ബാക്ക് റോൾ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി പോകുന്നത് അറിയാലോ, സെൽ മേക്കേഴ്സ് അത്യാവശ്യം നല്ല പ്ലെയറാണ്. മിഡ്ഫീൽഡിലേക്ക് വരുന്ന സമയത്ത് മിഡ്ഫീൽഡിൽ അത്യാവശ്യം പ്ലെയേഴ്സ് ഉണ്ട്. പക്ഷെ നികത്താൻ പറ്റാത്തൊരു വിടവുണ്ട് അവിടെ. അത് റൈൻഡേഴ്സിൻ്റെ വിടവാണ്. റൈൻഡേഴ്സ് സിറ്റിയിലേക്ക് പോയി. കഴിഞ്ഞ സീസണിൽ നോക്കുകയാണെങ്കിൽ best player in A C Milan എന്ന് പറയുന്നത് ടിജാനി റൈൻഡേഴ്സ് ആണ്. പലപ്പോഴും അറ്റാക്കിനെ ഒറ്റയ്ക്ക് ലീഡ് ചെയ്തിട്ടുള്ള മനുഷ്യനാണ്. സൂപ്പർ സൂപ്പർ ക്വാളിറ്റി പ്ലെയറാണ്, ഒന്നും പറയാനില്ല പ്ലെയറെ കുറിച്ച്. പക്ഷെ ഇപ്പം മിഡ്ഫീൽഡ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അവിടെ ഫൊഫാനയുണ്ട്. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവർ സാമുവൽ റിച്ചിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് അവർ മോഡ്രിച്ചിനെ കൊണ്ടുവന്നത്. മോഡ്രിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്ലെയറാണ്. അപ്പം എ സി മിലാനെ പോലെ കുറച്ച് പടുകുഴിയിൽ നിൽക്കുന്ന ഈ ഒരു സൈഡിനെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാനും ഇപ്പോൾ യങ് പ്ലെയേഴ്സ് ആയിട്ടുള്ള ഇപ്പോൾ റിച്ചിനെ പോലത്തെ പ്ലെയേഴ്സിനെ, ഇപ്പോൾ ഫൊഫാനെ പോലത്തെ പ്ലെയേഴ്സിനെ, ഫൊഫാൻ അത്രയും അല്ല, എന്നാലും അവരെയൊക്കെ എന്താ പറയുക ഗൈഡ് ചെയ്യാനും മോട്ടിവേറ്റ് ചെയ്യാനും ഒക്കെ ഈ ഒരു പ്ലെയറെ സാന്നിധ്യം ഉള്ളത് വളരെ ഉപകാരപ്പെടും. പിന്നെ ആൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ആൾ നന്നായിട്ട് കളിക്കുന്നുണ്ട്, നല്ല രീതിക്ക് ആൾ അറ്റാക്ക് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കസ്ട്രേറ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു എന്താ പറയുക അറിയാലോ, ആൾ നിൽക്കുന്ന പൊസിഷൻ അറിയാലോ, അവിടെ നിന്നിട്ട് നല്ല രീതിക്ക് കാര്യങ്ങൾ ആൾ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. സോ ഫാർ നന്നായിട്ട് തന്നെ മോഡ്രിച്ചിൻ്റെ കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അതങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. പിന്നെ ആൾ ശ്രദ്ധിക്കുന്നുണ്ട്, അതായത് പെട്ടെന്ന് തന്നെ ഒരു അറുപത് മിനിറ്റ് ആകുമ്പോൾ അല്ലെങ്കിൽ അമ്പത്തഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ എപ്പോഴും മോഡ്രിച്ചിനെ പിൻവലിക്കാൻ അല്ലെഗ്രി ശ്രദ്ധിക്കുന്നുണ്ട്. മാക്സിമം എഴുപത് മിനിറ്റ് വരെയൊക്കെ തന്നെ കളിപ്പിക്കുകയുള്ളൂ, ആ ഏജ് ഫാക്ടേഴ്സൊക്കെ പരിഗണിച്ചിട്ട്. ഓക്കെ, പിന്നെ അവിടെ ലോഫ്റ്റസ് ചീക്ക് ഉണ്ട്. ലോഫ്റ്റസ് ചീക്കൊക്കെ നല്ല പെർഫോമൻസാണ് കഴിഞ്ഞ സീസണിൽ പുറത്തെടുത്തിട്ടുള്ളത്. അതേ പെർഫോമൻസ് അവർക്ക് ഈ ഒരു സീസണിൽ വേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ജഷാരി എന്ന് പറയുന്ന ഒരു പ്ലെയറെ അവർ സൈൻ ചെയ്തിട്ടുണ്ട് ക്ലബ് ബ്രൂഹിൽ നിന്ന്. ഈ വളരെ ഇമ്പ്രസീവ് ആയിട്ടുള്ള പ്ലെയറാണ്. എനിക്ക് തോന്നുന്നു ഒരു ഹൈബ്രിഡ് എയ്റ്റ് ഓർ സിക്സ് ഒക്കെ കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. നല്ല ക്വാളിറ്റി ഉള്ള പ്ലെയറാണെന്നാണ് പേഴ്സണലി ഹൈലൈറ്റ്സ് കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. നൈസ് പ്ലെയറാണ്. ജഷാരി ഉണ്ട് അവിടെ. ഇതൊക്കെ മിഡ്ഫീൽഡ് മിഡ്ഫീൽഡിലുള്ള പ്ലെയേഴ്സാണ്. മിഡ്ഫീൽഡ് ലുക്സ് നൈസ് എന്ന് പറയാം. എന്നിരുന്നാൽ പോലും ടിജാനി റെയിൻഡേഴ്സിൻ്റെ വിടവ് നികത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പാടാണ്. എല്ലാവരും കൂടി അത് കളക്റ്റീവ്ലി നികത്തേണ്ടി വരും. അതെങ്ങനെ പോകുന്നത് നമുക്ക് നോക്കാം. പിന്നെ പിന്നെ ഈ ടീ ഈ ഒരു ടീമിൽ പ്രധാനമായിട്ടും വിഡ്ത്ത് ഹോൾഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത് വിങ് ബാക്സ് തന്നെ ആയിരിക്കും. ഓക്കെ, പിന്നെ അവിടെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ട്രൈക്കേഴ്സാണ്. ആൾ പലപ്പോഴും രണ്ട് സ്ട്രൈക്കർമാരെ യൂസ് ചെയ്യുന്നുണ്ട്. ജിമിനസ് ആണൊന്ന്. ജിമിനസിന് ഇപ്പോൾ ഇവർ ലാസ്റ്റ് ഡേ എങ്ങാനും സെല്ല് ചെയ്യാൻ പോകുന്നുള്ള ഒരു ന്യൂസ് കേട്ടിട്ടുണ്ടായിരുന്നു. I don't know why. പക്ഷേ സെല്ലൊന്നും ചെയ്തില്ല ജിമിനസിൻ്റെ അവിടെ. ജിമിനസ് ഒരു സ്ട്രൈക്കർ, കൂടെ പലപ്പോഴും ആളിപ്പോൾ പ്രീ സീസൺ സമയത്തൊക്കെ അവിടെ റാഫേൽ ലിയോനെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. റാഫേൽ ലിയോ ആ റോള് നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്ട്രൈക്കർ റോള് നന്നായിട്ട് ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആൾ കുറേ കൂടി എന്താ പറയുക വർക്ക് റേറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ഡീപ്പിലേക്ക് ഒന്ന് ഡിഫെൻഡ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡീപ്പിൽ നിന്ന് കൗണ്ടർ അങ്ങോട്ട് അറിയാലോ, റാഫേൽ ലിയോ കൗണ്ടർ ലീഡ് ചെയ്യുന്ന കാണാൻ നല്ല രസമാണ്. ആൾ നല്ല രീതിക്ക് ചെയ്യും, നല്ല രീതിക്ക് ഇങ്ങനെ റേസ് ചെയ്ത് ഡ്രിബിൾ ചെയ്ത് അങ്ങോട്ട് കയറും. സോ ആ കളിയൊക്കെ ആൾ നല്ല രീതിക്ക് പ്രീ സീസണിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നൈസായിട്ട് ഇഞ്ചേർഡാണ്. പിന്നെ റാഫേൽ ലിയോ അറിയാലോ, ഇടയ്ക്ക് കുറച്ചധികം ഡ്രിബിൾ ചെയ്യുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. പക്ഷേ ആ പ്രീ സീസൺ മാച്ചിലൊക്കെ എന്ന് പറയുമ്പോൾ ആൾ അധികം ഡ്രിബിൾ ചെയ്യുന്നില്ല, ആവശ്യത്തിന് ഡ്രിബിൾ ചെയ്യുന്നുള്ളൂ. നൈസായിട്ട് ഷോട്ട്സ് കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഓക്കെ, കഴിഞ്ഞ സീസണിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ ഒരു ഓപ്പൺ ചാൻസ് കിട്ടുമ്പോഴും ഒരാൾ ഡ്രിബിൾ ചെയ്യാൻ വേണ്ടി നോക്കും, ചിലപ്പോൾ ഗോൾ കീപ്പറെ ഡ്രിബിൾ ചെയ്യാൻ വേണ്ടി നോക്കും, അല്ലെങ്കിൽ ചുമ്മാ ചിപ്പ് ചെയ്യാൻ വേണ്ടി നോക്കും. ഇങ്ങനത്തൊക്കെ ഓരോ മിസ്റ്റേക്കുകൾ വരുത്തും. പക്ഷെ ഇപ്പോൾ കുറെ കൂടി ആ ഒരു അടിച്ചാണ്ട് കയറ്റാം എന്നുള്ള മൈൻഡിലേക്ക് ആൾ മാറിയിട്ടുണ്ട്. അപ്പോൾ വളരെ എക്സൈറ്റഡ് ആണ് ആള് ടീമിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ എങ്ങനെ പെർഫോം ചെയ്യുന്നുള്ളത് കാണാൻ. ഓക്കെ, പിന്നെ Pulisic super top quality player, അറ്റാക്കിനെ lead ചെയ്യാൻ പോകുന്ന ഒരു പ്ലെയറാണ് പുലിസിച്ച്. അപ്പോൾ പുലിസിച്ചിൻ്റെ പെർഫോമൻസും ഈ ഒരു സീസണിൽ അലഗ്രീൻ്റെ അണ്ടറിൽ എങ്ങനെയാവുമെന്ന് നമുക്ക് നോക്കി കാണാം. അങ്ങനെ അങ്ങനെ ഒരുപാട് ക്വാളിറ്റി പ്ലെയേഴ്സൊക്കെ ഉണ്ട്. എടുത്തു പറയേണ്ടത് എൻകുങ്കുവിൻ്റെ ഒരു സൈനിങ് ആണ്. അപ്പോൾ എൻകുങ്കുവിൻ്റെ സൈനിങ്, ഇപ്പം എൻകുങ്കു ലൈപ്സിഗിൽ വളരെ നന്നായിട്ട് കളിച്ചുകൊണ്ടിരുന്ന പ്ലെയറാണ്. എനിക്ക് തോന്നുന്നു ലൈപ്സിഗിൽ ആൾക്ക് അത്ര ഇഞ്ചുറി റെക്കോർഡൊന്നുമില്ല. ചെൽസിയിലേക്ക് വരുന്ന സമയത്താണ് ഇഞ്ചുറി റെക്കോർഡ് ഭീകരമായിട്ട് മാറിയത്. എന്നാൽ പിന്നെ ഇഞ്ചുറി പ്രശ്നമില്ലാതെ ആൾ ക്ലബ്ബ് വേൾഡ് കപ്പ് കളിച്ച സമയത്ത് വളരെ നന്നായിട്ടാണ് ആൾ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ക്ലബ്ബ് വേൾഡ് കപ്പിലെ അവരെ നല്ല രീതിക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പ്ലെയറാണ്. ഇപ്പം അതിന് മുന്നത്തെ പീരീഡിലൊക്കെ ആൾ കുറച്ച് മോശമായിരുന്നെങ്കിലും ഫൈനലി ഒരു എന്താ പറയുക ക്ലബ്ബ് വേൾഡ് കപ്പ് എന്ന് പറയുന്ന ഒരു ട്രോഫി അടിക്കാൻ പോകുന്ന സമയത്ത് he did really well. അത് എടുത്തു പറയണം. ആ ഒരു ട്രോഫി അടിക്കാൻ അവരെ ഹെൽപ്പ് ചെയ്തു. ഓക്കെ, അപ്പം ഈ ഒരു പ്ലെയർ സിസ്റ്റത്തിൽ എന്ത് റോളായിരിക്കും ചെയ്യുക, അത് കാണാനും ഞാൻ വളരെ വളരെ വെയിറ്റിംഗ് ആണ്. ഇനിയിപ്പോൾ ഒരു നമ്പർ ടെൻ പോലത്തെ റോളാണോ ഫോൾസ് നയൻ ആണോ എന്താന്ന് എന്തായാലും നോക്കി കാണാം. എവിടെ യൂസ് ചെയ്യുന്നു ടൈമുണ്ട്, നമുക്ക് എന്തായാലും കാണാം.
പിന്നെ നൈസാണ് ടീം. എനിക്ക് തോന്നുന്നത് ഒരു ടോപ്പ് ഫോർ ഫിനിഷ് ചെയ്യാനുള്ള കേപ്പബിലിറ്റി അവർക്ക് ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇപ്പോൾ ഇന്ററിൻ്റെ കാര്യത്തിലേക്ക് നോക്കുമ്പോൾ ഇന്ററിനവിടെ പുതിയൊരു മാനേജറാണ്. മാനേജർ എങ്ങനെ സെറ്റപ്പ് ചെയ്യുന്നുള്ളത് നമുക്ക് നോക്കാം. പിന്നെ നപ്പോളി സൂപ്പർ സ്ട്രോങ്. റോമ അതേ അതേപോലെ തന്നെ റോമിനെ കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. സൂപ്പർ സൈനിങ്സ് അവർ നടത്തിയിട്ടുണ്ട്, ഫെർഗൂസനൊക്കെ കൊണ്ടുവന്നിട്ട്. എനിക്ക് തോന്നുന്നു നയൻറ്റി വൺ മില്യൺ ആണെന്ന് തോന്നുന്നു അവർ സ്പെൻഡ് ചെയ്തിട്ടുള്ളത്. സോ അവരും ട്രാൻസ്ഫർ വിൻഡോ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. എ സി മിലാൻ പെർഫെക്റ്റ് ആയിട്ട് യൂട്ടിലൈസ് ചെയ്തോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല, പക്ഷേ they did well, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അവിടെ മൊറാട്ടനൊക്കെ ലോണിൽ വിട്ടിട്ടുണ്ട് കോമോയിലേക്ക്. പകരം റാഫേൽ ലിയാവോനെ തന്നെ സ്ട്രൈക്കർ പൊസിഷനിൽ ബിലീവ് ചെയ്യാം എന്നൊക്കെ ഉള്ളൊരു മൈൻഡിലാണ് ആൾ പോകുന്നത്. അപ്പോൾ അതാണ് പറയാനുള്ളത്. നിങ്ങളുടെ ഒപ്പീനിയൻസ് കാര്യങ്ങളൊക്കെ എന്തായാലും പറയാം. ടോപ്പ് ഫോറിലെ ടീം ഫിനിഷ് ചെയ്യുന്നു I believe. Let see. Okay, thank you.